ആദ്യം കണ്ടപ്പോൾ ഞാനൊരു ഒരു യങ് ഓൺട്രപ്രണർ ആയിരുന്നു എത്ര കൊല്ലം മുമ്പ്. അന്നെല്ലാം എൻ്റെ മനസ്സിൽ രാഷ്ട്രീയമോ അതൊന്നും ഉണ്ടായിരുന്നില്ല, ജനസേവയോ അങ്ങനെ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഇന്ന് സംസ്ഥാന പാർട്ടീൻ്റെ പ്രസിഡന്റായ ഒരു ചുമതല കിട്ടിയ കിട്ടിക്കഴിഞ്ഞ് ഇവിടെ വന്ന് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വലിയ വളരെ സന്തോഷമുണ്ട്. അത് പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്നിവിടെ ടീം വികസിത കേരളം, ബി ജെ പിന്റെ ടീം വികസിത കേരളം ചേർക്കുന്ന ചേർന്ന എല്ലാവർക്കും എൻ്റെ സ്വാഗതം, എല്ലാവർക്കും എൻ്റെ ആശംസകൾ. ഒറ്റക്കെട്ടായിട്ട് ജസ്റ്റിനും പത്മജാജിയും എല്ലാം പറഞ്ഞ പോലെ തന്നെ ഒറ്റക്കെട്ടായിട്ട് നമ്മളൊരു മുമ്പിൽ വെച്ചൊരു ലക്ഷ്യം, വികസിത കേരളം, അതിനുവേണ്ടി വികസിത തൃശ്ശൂർ, ആ ലക്ഷ്യത്തിന് വേണ്ടി ഇനി അടുത്ത നാല് മാസം അധ്വാനിക്കുക, പ്രവർത്തിക്കുക, അതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. ഞാൻ നീണ്ടു സംസാരിക്കില്ല, രണ്ടു മൂന്ന് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. ബി ജെ പിനെ ബി ജെ പിനെ കുറിച്ച് നമ്മളെ കോൺഗ്രസ് പാർട്ടിയിലെ സുഹൃത്തും ലെഫ്റ്റിനെ ലെഫ്റ്റിലെല്ലാം എത്രയോ അവരുടെ പ്രചരണം നടത്തിയിട്ടുണ്ട്. ബി ജെ പിയിൽ എന്താണ് കാഴ്ചപ്പാട് ഞാൻ കൃത്യമായിട്ട് നിങ്ങളെ മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ ബി ജെ പി എന്ന് പറഞ്ഞ പാർട്ടി നരേന്ദ്രമോദിജീൻ്റെ ലീഡർഷിപ്പിൽ വികസനം, വികസിത ഭാരതം, വികസിത കേരളം, ആ ഒരു കാഴ്ചപ്പാട് യാഥാർത്ഥ്യമാക്കാനാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി. ഞങ്ങളെക്കുറിച്ച് ഇരുപത് മുപ്പത് കൊല്ലമായിട്ടൊരു ഒരു പ്രചരണം, ഞങ്ങൾ വർഗീയവാദി പാർട്ടിയാണ്, ഇതാണ്, മാങ്ങയാണ്, തേങ്ങയാണെന്നെല്ലാം പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ സത്യം എന്താണ്? എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി വികസനം, അതൊരു ലക്ഷ്യം മുമ്പിൽ വെച്ച് അതിനു വേണ്ടി അധ്വാനിക്കാൻ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് ബി ജെ പിയും ബി ജെ പിന്റെ എല്ലാ പ്രവർത്തകരും. അപ്പോൾ വികസനം എന്താണെന്ന് ചോദിച്ചാൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു വികസനം, നാടിന്റെ സാധ്യത യാഥാർത്ഥ്യമാക്കുന്ന ഒരു വികസനം, കുട്ടികളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്ന ഒരു വികസനം, അതാണ് ഞങ്ങൾ കാണുന്ന ഒരു വികസനം. വികസനം വലിയൊരു സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ വലിയൊരു മുദ്രാവാക്യം അല്ലെങ്കിൽ വലിയ അനൗൺസ്മെന്റ് ചെയ്ത് ഒന്നും ചെയ്യാത്ത വികസനമല്ല. പത്മജാജി പറഞ്ഞല്ലോ, നമ്മളിപ്പോ ഈ നാട്ടിൽ അറുപത്തഞ്ച് കൊല്ലം എഴുപത് കൊല്ലം മാറി മാറി ഭരിച്ച, തൃശ്ശൂരും മാറി മാറി ഭരിച്ച സി പി എമ്മും കോൺഗ്രസിന്റെ ഭരണം കണ്ടിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ പതിനൊന്ന് പതിനൊന്ന് കൊല്ലം നരേന്ദ്രമോദിജി ഇന്ത്യനെ എങ്ങനെ എവിടുന്ന് എങ്ങോട്ട് കൊണ്ടുപോയി എന്ന് നമുക്ക് നന്നായിട്ട് കൃത്യമായിട്ട് അറിയാം.
ഇന്ത്യ ഇങ്ങനെ കുതിച്ച ചാട്ടം, ഒരു വികസിത ഭാരതം അദ്ദേഹം സൃഷ്ടിക്കുമ്പോൾ നമുക്കൊരു വികസിത കേരളം വേണ്ടേ? ഇന്ത്യ ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ കഴിഞ്ഞ ഒമ്പത് പത്ത് പതിനഞ്ച് കൊല്ലം നമ്മുടെ നാട് പിന്നിൽ പോകുന്നു. ഞാൻ ഇത് രാഷ്ട്രീയത്തിന് വേണ്ടിയല്ല പറയുന്നത്, ഞാൻ ഒരു ഫാക്റ്റായിട്ട് മുമ്പോട്ട് മുമ്പിൽ മുമ്പോട്ട് വയ്ക്കുകയാണ്. ആരോഗ്യ മേഖലയാണോ, വിദ്യാഭ്യാസ മേഖലയാണോ, തൊഴിലാണോ, വിലക്കയറ്റമാണോ, എന്ത് മെട്രിക് നോക്കിയാലും ഇന്ന് കേരള കേരളം ഇന്ത്യന്റെ ആ ലിസ്റ്റിൽ ഏറ്റവും പിന്നിലാണ്. ഏറ്റവും കൂടുതൽ വിലക്കയറ്റം എന്തിനാണ് നമ്മുടെ നാട്ടിൽ? ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ എന്തിനാണ് നമ്മുടെ നാട്ടിൽ? കടം എടുക്കാതെ മുമ്പോട്ട് പോകുന്ന ഒരു ഒരു സ്ഥിതി എങ്ങനെ നമ്മൾ ഇവിടെ എത്തി? ഇതെല്ലാം ചോദിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പൊ ജനങ്ങളെ വെറുതെ വിഡ്ഢിയാക്കി ഓരോന്ന് പറഞ്ഞു വെക്കുന്ന കോൺഗ്രസും സി പി എം, അത് അവർ പറയുമ്പോൾ ഇതാണ് നമ്മൾ ചോദിക്കേണ്ടത്. ഇത് നമ്മുടെ കുട്ടികൾക്കും വേണ്ടേ വിദ്യാഭ്യാസം, തൊഴിൽ, അവർക്ക് അവസരം വേണ്ടേ? നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട, നമ്മുടെ നാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അസറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികളാണ്. എന്നിട്ട് നമ്മൾ എന്താണ് ചെയ്യുന്നത്? കുട്ടികളെ എക്സ്പോർട്ട് ചെയ്യുക, കുട്ടികളെ പുറത്തയക്കുക, അവരെ വിദ്യാഭ്യാസം, അവരെ തൊഴിലിന് വേണ്ടി അവർ പുറത്തു പോവുക. അത് ഒരു നാട്ടിൽ, ഏത് നാടാണെങ്കിലും അത് സസ്റ്റൈനബിൾ അല്ല. ഇത് മാറ്റണം. അപ്പൊ മാറാത്തത് ഇനി മാറുമെന്ന് ഞങ്ങൾ മുമ്പോട്ട് പറയുന്ന ഒരു മുദ്രാവാക്യമല്ല, ഇത് ഞങ്ങളൊരു ഒരു ഒരു മിഷനാണ്, ദൗത്യമാണ്. ഈ വരുന്ന തെരഞ്ഞെടുപ്പ്, എനിക്ക് സുരേഷ് ഗോപിന്റെ ഒരു ഡയലോഗ് അറിയാം, അത് വളരെ ഇഷ്ടപ്പെട്ടു. തൃശ്ശൂർ എനിക്ക് പിടിക്കണം. അപ്പൊ തൃശ്ശൂർ കോർപ്പറേഷൻ നമുക്ക് പിടിക്കണം. കാരണം നമുക്ക് വികസനം ജനങ്ങൾക്ക് കൊടുക്കണമെങ്കിൽ, വികസനം ഇവിടെ കൊണ്ടുവരണമെങ്കിൽ അധികാരത്തിൽ ബി ജെ പി വരണം. ബി ജെ പിയിൽ വന്ന് അധികാരത്തിൽ വന്നാൽ മാത്രമേ വികസനം നടക്കുള്ളൂ. ഇതൊരു സത്യമാണ്, ഇതൊരു ഫാക്റ്റാണ്. അപ്പോ ഒറ്റക്കെട്ടായിട്ട് നമ്മൾ അധ്വാനിക്കുക. അടുത്ത നാല് മാസം തൃശ്ശൂരിന് വേണ്ടിയും ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയും പാർട്ടിക്ക് വേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇലക്ഷൻ ആയിരിക്കും. തദ്ദേശ ഇലക്ഷൻ നമ്മളെ സക്സസ് എല്ലാം കിട്ടി. അത് കഴിഞ്ഞിട്ട് അസംബ്ലി ഇലക്ഷൻ വരും. കോൺഗ്രസും ലെഫ്റ്റും അവർക്കും അറിയാം, ഇത് ഏറ്റവും അവർക്കൊരു അവരുടെ ഒരു എക്സിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ അവര് ബാധിക്കുന്ന ഒരു ഇലക്ഷൻ ആയിരിക്കും. അപ്പോൾ അവർ നോണ എന്ന് പറഞ്ഞാൽ എന്ത് ലെവലിൽ വരെ പോകും. ഇപ്പൊ ഞാൻ ഛത്തീസ്ഗഡിനെ കുറിച്ച് ഞാൻ രണ്ട് വാക്ക് പറയുന്നു. ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീമാർ അവിടെ പെട്ടു. അവിടെ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ കുറച്ച് അവര് പാലിച്ചില്ല. അപ്പൊ പോലീസ് അവരെ അറസ്റ്റ് ചെയ്തു. അതിനെ കുറിച്ച് രാഷ്ട്രീയം ചെയ്യാൻ ഇറങ്ങിയിരിക്കുന്നത് കോൺഗ്രസും ലെഫ്റ്റും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇവിടെയും തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ അങ്ങനെ ട്രാഫിക്കിങ്ങിൽ ഇവിടെ അറസ്റ്റ് ചെയ്തില്ലേ? അപ്പൊ ഒന്നും ചെയ്തില്ല. അവിടെ ഇപ്പോൾ അവരെ സഹായിക്കാൻ ഇറങ്ങിയിരിക്കുന്നതും ഒരു ഒറ്റ പാർട്ടിയാണ്, അത് ബി ജെ പി ആണ്. അത് പ്രധാനമന്ത്രിയാണ്, അമിത്ഷാജി ഹോം മിനിസ്റ്ററാണ്, ഞാനാണ്. ഒറ്റക്കെട്ടായിട്ട് സുരേഷ് ഗോപിജിയും ജോർജ് കുര്യൻജിയും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് അവരെ സഹായിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. ഏത് മലയാളിയാണെങ്കിലും മതം നോക്കാണ്ടേയും ജാതി നോക്കാണ്ടേയും സമുദായം നോക്കാണ്ടേ അവരെ സഹായിക്കണമെന്ന് പറഞ്ഞാൽ ഈ പാർട്ടി ഇറങ്ങും, അവർ സഹായിക്കും. ഇതാണ് ഞങ്ങളുടെ ഐഡിയോളജി. അപ്പൊ എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഈ നാട്ടിലൊരു പാർട്ടി ഉണ്ടെങ്കിൽ അത് ബി ജെ പി ആണ്. ഇതിൽ കൃത്യമായിട്ട് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം. അതാണ് ഞങ്ങൾ ഇന്ന ഇന്നത്തെ സത്യം. അവസാനം ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഈ വരുന്ന തെരഞ്ഞെടുപ്പ് അധികാരത്തിൽ വരാൻ ഒരു അവസരമാണ്. അതിനുവേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ലീഡർഷിപ്പിനൊപ്പം പ്രവർത്തിക്കുക. പുതിയ വരുന്ന പ്രവർത്തകരെല്ലാം നന്നായി ഒറ്റക്കെട്ടായിട്ട് അവരെ ഇൻവോൾവ് ചെയ്യുക എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഞാൻ ഞങ്ങളുടെ വികസിത കേരള കൺവെൻഷനിൽ പറഞ്ഞൊരു കാര്യം ഞാൻ ഇന്ന് പുതിയ പ്രവർത്തകരോട് പറയുന്നു. ബി ജെ പിന്റെ ലീഡർഷിപ്പ് നിങ്ങൾ നൂറ് ശതമാനം അധ്വാനിച്ചാൽ ബി ജെ പിന്റെ ലീഡർഷിപ്പ് അഞ്ഞൂറ് ശതമാനം അധ്വാനിക്കാൻ തയ്യാറാണ്. ഒറ്റക്കെട്ടായി നിങ്ങൾ ഒപ്പം അധ്വാനിക്കുക. ഞങ്ങൾ റൂമിൽ ടി വി കാണുന്ന കണ്ട് റീൽസ് ഉണ്ടാക്കുന്ന പാർട്ടിയല്ല, അത് കോൺഗ്രസ് പാർട്ടിയാണ്. ഞങ്ങൾ വാഗ്ദാനം കൊടുത്ത് വാക്ക് പാലിക്കാത്ത പാർട്ടിയല്ല, അത് സി പി എം ആണ്. ഞങ്ങൾ വാഗ്ദാനം കൊടുത്താൽ അതിനുവേണ്ടി അധ്വാനിച്ച് വാക്ക് പാലിക്കുന്ന ഒരു പാർട്ടിയാണ് നരേന്ദ്രമോദിജിയുടെ ബി ജെ പി ആണ്. ഇത് പറഞ്ഞ് ഞാൻ വാക്ക് ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം, നന്ദി, ഒരിക്കൽ കൂടി സ്വാഗതം.
ഈ യോഗത്തിൽ സംസാരിക്കുന്ന.